പതിനാല് ദിവസമായി ഇവർ ഒന്ന് കുളിച്ചിട്ടോ അല്ലെങ്കിൽ ആഹാരം നല്ല രീതിയിൽ കഴിച്ചിട്ടോ, കാരണം വെള്ളമില്ല. പതിനാല് ദിവസമായിട്ട് വെള്ളമില്ലാതെ കുരിയോട്ടുമല ആദിവാസി കോളനിയിലെ ഒരു നൂറോളം കുടുംബങ്ങൾ ആകെ ദുരിതത്തിലാണ്. ഈ കഴിഞ്ഞ മഴ പെയ്തപ്പോഴാണ് അവർക്ക് ഇടക്കാലമെങ്കിലും ഒരു ആശ്വാസം കിട്ടിയത്. മഴവെള്ളം പിടിച്ചായിരുന്നു അവർ കഞ്ഞി വെച്ചിരുന്നത് പോലും. അത്രയ്ക്ക് ഗതികെട്ടൊരവസ്ഥയാണ് കുരിയോട്ടുമല ആദിവാസി കോളനിയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ഇവിടെ വന്ന ആൾക്കാരെ, അതായത് ഇതിൻ്റെ ഉദ്യോഗസ്ഥന്മാരെ, ഈ കുരിയോട്ടുമലയിലുള്ള ഈ പറഞ്ഞ അമ്മമാരും ഈ സഹോദരങ്ങളും ഇവിടെ തടഞ്ഞു നിർത്തിയുണ്ടായി. അവരുടെ വണ്ടി വിടാതെ ഇവിടെ തടയുകയുണ്ടായി. അതിനുശേഷം ഏതോ ഒരു പഴയ മോട്ടർ, ഒന്നിനും കൊള്ളാത്തൊരു പഴയ മോട്ടർ കൊണ്ടുവച്ചിട്ട് ഇപ്പോൾ താൽക്കാലികമായിട്ട് വെള്ളം കൊടുക്കുന്നുണ്ട്. ഒരാഴ്ചക്കകം മാറ്റിക്കൊടുക്കാമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എത്രത്തോളം അത് പോസിബിൾ ആവുമെന്നറിയത്തില്ല. കാര്യം വെച്ചത് വെച്ച് ഇനി അത് കേടായി നശിച്ചോണ്ടിരിക്കുന്നല്ലാതെ ഇവർക്ക് വെള്ളം കിട്ടുമെന്ന് തോന്നുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കേരളത്തിൻ്റെ പല ഭാഗത്തും ഉള്ള നമ്മളെപ്പോലുള്ള പല ആൾക്കാരും ആവ ആവശ്യത്തിന് ആഹാരവും കഴിച്ച് വെള്ളവും കുടിച്ച് സുഖമായിട്ട് ജീവിക്കുമ്പോൾ ഇവിടെ നൂറ് നൂറ്റിപ്പത്ത് കുടുംബങ്ങൾ കുടിക്കാനൊരിറ്റ് വെള്ളത്തിന് വേണ്ടി കേഴുകയാണ്. കാര്യം ഇവിടെ ആരെയും ഇവിടെ ഇവിടെയുള്ള ആരെയും സർക്കാരോ മറ്റു ഉദ്യോഗസ്ഥരോ അല്ലെ വാർഡ് മെമ്പറോ ഇവരുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ പോലും അംഗീകരിക്കുന്നില്ല. ഇവരെ ഒരു രണ്ടാം തരക്കാരാണ് രണ്ടാം തരക്കാരായാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, നമുക്കൊരു പതിനാല് ദിവസം കുടിവെള്ളമില്ലാതിരിക്കാൻ പറ്റുമോ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി, നിങ്ങൾക്ക് ഒരു മണിക്കൂറിൽ കൂടുതൽ വെള്ളമില്ലാതിരിക്കാൻ പറ്റുമോ? ഇവരിരുന്നത് പതിനാല് ദിവസമാണ്. ദൈവം കണ്ടിട്ടായിരിക്കും ഈ പതിനാല് ദിവസത്തിൽ കുറച്ച് ദിവസമെങ്കിലും മഴ പെയ്ത് ആ മഴവെള്ളത്തിലായിരുന്നു ഇവർ ആഹാരം വെച്ച് തന്നത്. ഇതിന് ശക്തമായ ഒരു തീരുമാനം ഉണ്ടാവണം. ഇവർക്ക് കുടിവെള്ളം പ്രോപ്പറായിട്ട് ഇവിടെ കിട്ടണം. ഇവർക്ക് വേറെ ഒന്നും അവർ ആവശ്യപ്പെടുന്നില്ല. വെള്ളവും കരണ്ടും എങ്കിലും ഇവർക്ക് കൊടുക്കണം. കരണ്ട് പോയിട്ട് അഞ്ചും ആറും ദിവസമായിട്ട് ഇവിടെ തിരിഞ്ഞു നോക്കാതെ ഇവിടെയുള്ള കുറച്ച് ചെറുപ്പക്കാരായിരുന്നു മരം ഒടിഞ്ഞു വീണത് പോലും ലൈൻ കമ്പിന്ന് വെട്ടിമാറ്റിയത്. അതും പോയി ഇവിടെ കരണ്ടില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ഈ ഒരു വിഷയം നടന്ന് ഇവിടെ വണ്ടി തടഞ്ഞപ്പോഴാണ് കെ എസ് ഇ ബിക്കാർ പോലും ഇവിടെ എത്തിയത്. കെ എസ് ഇ ബിക്കാരെത്തി തൽക്കാലം ഇപ്പം കറണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഈ അമ്മമാരും ഈ മൂപ്പനോടും ഒക്കെ ഒന്ന് ചോദിച്ചിട്ട് വരാം.
എനിക്ക് ഒരു പന്ത്രണ്ട് ദിവസം കൊണ്ട് വെള്ളമില്ലായിരുന്നു. അപ്പോൾ ഈ വെള്ളത്തിൽ അടിക്കാൻ പോകുന്ന പിള്ളേരുടെ അടുത്ത് പറഞ്ഞ് ഞങ്ങൾക്ക് ഒരു കാര്യവുമില്ല. അവർ അവർ പറയുക മോട്ടർ കൊണ്ട് വെച്ചിട്ടില്ല, അതുകൊണ്ടാണ് വെള്ളം വരാത്ത എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് നോക്കിയിട്ട് ആരും വെള്ളം അടിച്ചു തരുന്ന ഒരു കോളില്ല. ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. വീട്ടിൽ ബാത്റൂമിൽ പോകാൻ പറ്റത്തില്ല, ഈ ഗർഭിണി പെണ്ണുങ്ങൾക്ക് കുളിക്കാൻ പറ്റത്തില്ല. താഴെ കുഴിക്കാത്തൊരു കിണറുണ്ടായിരുന്നു. ആ കിണറ്റിൽ നിന്ന് വെള്ളം ചുമന്നാണ് ഞങ്ങൾ കൊണ്ടുവന്ന് ചോറ് വെച്ച് കഴിച്ചത്. അതും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഈ മഴ വെള്ളം പിടിച്ച് പിള്ളേർ കുളിക്കാനും ബാത്റൂമിലും അങ്ങനെയൊക്കെ തുണിയൊക്കെ ഇതുകൊണ്ട് ഇപ്പോൾ ഇപ്പം തന്നെ കുറേ തുണികൾ കഴുകി ഇട്ടണം. തുണി പോലും കഴുകാൻ അത്രയും ബുദ്ധിമുട്ടായിരുന്നിട്ടും വിളിച്ചിട്ട് അവർ ഒരിക്കലും വരത്തുമില്ല, ചെയ്തു തരത്തുമില്ല. അങ്ങനെ ഞങ്ങൾ ഇന്നലെ ഒരു ഊരുകൂട്ടം പോലെ അവിടെ മീറ്റിംഗ് പോലെ കൂടി അവിടെ വണ്ടി മറിച്ചതും എല്ലാം അവിടെ സെറ്റാക്കി വെച്ചതെല്ലാം ഇന്നലെ ഞങ്ങൾ അതിന് വെള്ളത്തിന് വേണ്ടിയാണ്. അതുപോലെ ഈ കറണ്ട് ഇവിടെ മരം വീണാലോ ഒടിഞ്ഞ് വീണാലോ അങ്ങനെ അവരുടെ അടുത്ത് വിളിച്ച് പറഞ്ഞാലും അവർ വരത്തില്ല.
ഒരിക്കൽ കറണ്ടില്ലാതെ ഒരാഴ്ചയൊക്കെ ഇരുന്നിട്ടുണ്ട് സാറേ. പിന്നെ ഞങ്ങൾ ഈ കാറ്റും മഴ ഇങ്ങനെ ആയപ്പം ഇവിടെ ഉള്ള പിള്ളേർ പോയി ആ പിന്നെ ഒടിഞ്ഞു വീണ മരങ്ങൾ എല്ലാം വെട്ടി മാറ്റി കഴിഞ്ഞ ദേഷ്യമാണ് അവർ പിന്നെ വന്നത്. എല്ലാം ഇന്നലെ ആൾക്കാരെല്ലാം എൻ്റെ മൂറുമൂപ്പ എൻ്റെ ആങ്ങളെ ഒരു മൂപ്പം പിന്നെ വിളിച്ച് പിന്നെ ആർക്കൊക്കെയോ വിളിച്ച് പറഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് എല്ലാവരും ഇവിടെ കയറിയതും നോക്കിയതും പ്രശ്നങ്ങളായതും സാർമാരൊക്കെ വന്നതും എല്ലാവരും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു തീരുമാനം എടുത്തത്. പിന്നെ ഇടയ്ക്ക് ഈ മഴ വെള്ളമൊക്കെ കിട്ടുമ്പം ഞങ്ങൾ കുളിക്കും, ഇല്ലെങ്കിൽ ഇല്ല. ഇല്ലെങ്കിൽ ആ കിണറ്റിൽ പോകണം. കിണറെന്നുള്ള സാറ് കുഴിക്കകത്തൊരു കിണർ, എല്ലാ വീട്ടുകാരും ആ കിണറ്റിലെ പിന്നെ കുടിക്കാൻ വെള്ളം, കുളിക്കാൻ വെള്ളം, തുണി കഴുകാൻ വെള്ളം, ബാത്റൂമിന് വെള്ളം, എല്ലാത്തിനും അവിടെ പോയി കോരിക്കൊണ്ട് ചുമന്നുകൊണ്ട് തലചുമട് വെള്ളം എടുക്കാൻ പറ്റുമോ? നമ്മളാണെങ്കിൽ എനിക്കാണെങ്കിൽ ഞാനും മോളും മാത്രം, മോക്ക് വിശേഷമുള്ളതുകൊണ്ട് അവൾക്ക് വെള്ളം കോരാൻ പറ്റത്തില്ല. ഞാനാണെങ്കിൽ ഒരു വയ്യാത്തൊരു പെണ്ണാണ്, ഞാൻ എന്തുമാത്രം വെള്ളം കോരും. ഇടയ്ക്ക് പിള്ളേരൊന്ന് സഹായിച്ചാൽ അവന്മാർ ജോലിക്കൊക്കെ പോയിട്ട് വരുമ്പം രാത്രിയിലൊക്കെ വരുന്നത്. ഈ പിള്ളേർ രാത്രിയിലൊക്കെ പോയി അവിടെ പോയി കുളിക്കുന്നത്. ഒരു പാമ്പോ ഒരു പല്ലിയോ എന്തെങ്കിലും കണ്ട് എന്തെങ്കിലും ചെയ്തു പോയാൽ ആർക്കാ നഷ്ടം? ഞങ്ങൾക്കല്ലേ. ആ കാട് കയറി അവിടെ കിടക്കുന്നത്.
നിങ്ങൾ എസ് ടി പ്രൊമോട്ടർ ഈ വിഷയത്തിൽ ഇടപെട്ട് സംസാരിച്ചില്ലേ?
ജസ്റ്റ് പ്രൊമോട്ടറെ വിളിച്ചിട്ട് വന്നില്ലല്ലോ, വന്നില്ല.
വന്നില്ല. അതാരാ എസ് ടി പ്രൊമോട്ടർ ആരാ?
ഒരു സർത്തെന്ന് പറഞ്ഞ് ഒരു ചെറുക്കൻ.
ശരത്ത്.
ഞങ്ങൾ ആ കൂട്ടത്തിലൊരു കൊച്ചു ചോദിച്ച്, വണ്ടി അവർ പറയാ വെള്ളമില്ലാത്ത എന്തുകൊണ്ടാണ് നിങ്ങളല്ലേ വെള്ളം അടിക്കേണ്ടത്, നിങ്ങളല്ലേ ഇത് ഇതൊക്കെ കൊണ്ടുവയ്ക്കുക, മെഷീനൊക്കെ കൊണ്ടുവയ്ക്കേണ്ടതെന്ന്. അപ്പം ഇവർ പറഞ്ഞ് വണ്ടി വിടാം. ഞങ്ങൾ പറഞ്ഞു വണ്ടി ഇപ്പം വിടത്തില്ല, എല്ലാവരും വന്നു കഴിഞ്ഞിട്ട് വേണമെങ്കിൽ വണ്ടി വിടാം, തീരുമാനിച്ചിട്ട് വിടാമെന്ന് പറഞ്ഞു. അപ്പോഴങ്ങേര് പറയുന്നേ, എടാ വണ്ടി ഒരാളുടെ അടുത്ത് പറയുക, വണ്ടി വിട്ടില്ലെങ്കിൽ അവിടെ ഇരി കിടക്കട്ടെടാ, അവർ വെള്ളമില്ലാതെ അവിടെ കിടക്കട്ടെ എന്ന്.
അമ്മ, ഞാനിത് വന്നപ്പോൾ ശ്രദ്ധിച്ചേ, ഇത് കാലിന് എന്തോ പറ്റിയതാ?
ഉം. വെള്ളം കോരാൻ പോയപ്പം അങ്ങ് വീണ് വെള്ളം കൊണ്ട് അങ്ങ്
ഈ മ- ഈ മലയുടെ ഏറ്റവും താഴെയാണ് ഈ കിണറെന്ന് പറയുന്നത്.
ആ അങ്ങ് പോണം ഇറങ്ങി.
ഓ, ഇറങ്ങി പോണം.
ആ കാട്ടിൻ്റെ ഇടയ്ക്ക് അങ്ങ് പോണം.
അ- അവിടുന്ന് കയറി വന്നപ്പോൾ സംഭവിച്ചതാണ് അതല്ലേ?
ആ സംഭവിച്ചത്. ഉം.
പൊട്ടലോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ?
ആ പൊട്ടലുണ്ട്.
പൊട്ടലുണ്ട്.
ആ പൊട്ടലുണ്ട്.
പിന്നെ എന്ത് പറ്റി? ഇത് ആശുപത്രിയിലൊന്നും കൊണ്ടുപോയില്ലേ?
ആശുപത്രിയിൽ അങ്ങ് കൊണ്ടുപോയിട്ട് വന്നിട്ട് അത് കേൾക്കുന്നില്ല.
ആ ആ ആ
ഉം. ഇവിടെ ഒ- ഒടിവുണ്ടെന്ന് പറയുന്നു.
അപ്പം നിങ്ങൾക്ക് വെള്ളം വേണം.
ആ അത്യാവശ്യം വെള്ളം വേണം,
ആ വെള്ളം വേണം.
അതാ,
വെള്ളം വേണം, കറണ്ടും വേണം നമുക്ക് കിട്ടണം.
അതെ, നമുക്ക് അതെങ്കിലും കിട്ടണം.